നമസ്കാരം, Diya's Kitchen Aroma സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് Oats സൂപ്പാണ്. ഇത് ഡയബറ്റിക് പേഷ്യൻസിനും Weight loss ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ നല്ലതാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് വളരെ സിമ്പിളും അതുപോലെ തന്നെ Healthy ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു സൂപ്പാണ്. അതിനായിട്ട് മെയിനായിട്ട് ആവശ്യമുള്ളത് ഓട്സാണ്. ഞാനിവിടെ ഒരു അര കപ്പ് Oats എടുത്തിട്ടുണ്ട്. Soup തയ്യാറാക്കാനായിട്ട് ഏറ്റവും നല്ലത് റോൾഡ് Oats, കയ്യിലുള്ളത് ഇൻസ്റ്റൻറ്റ് ഓട്സാണ്. ഇത് വെച്ച് നമുക്ക് തയ്യാറാക്കാം, പക്ഷേ കുറച്ചും കൂടി നല്ലത് റോൾഡ് Oats. ഒരു മൂന്ന് മുതൽ നാല് പേർക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അളവിലാണ് Soup തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാം. രണ്ട് വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, എരിവിന് വേണ്ടിയിട്ട് രണ്ട് പച്ചമുളക്, മൂന്ന് മുതൽ നാല് ചെറിയുള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത്. ക്യാരറ്റിൻ്റെ പകുതി ഭാഗമേ എടുത്തിട്ടുള്ളൂ, ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത്. അതുപോലെ തന്നെ ഒരു നാല് മുതൽ അഞ്ച് ബീൻസ് അതും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്യുക. പിന്നെ കുറച്ച് ക്യാബേജും കൂടി എടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എടുക്കാം. ഇത്രയാണ് മെയിനായിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾ. ഇത് കൂടാതെ തന്നെ കുറച്ച് എണ്ണ വേണം, അതുപോലെ തന്നെ കുരുമുളക് പൊടി. ഇതൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ Soup തയ്യാറാക്കാം. ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കിയതിന് ശേഷം സോസ് പാനിലോട്ട് എണ്ണ ഒഴിച്ചെടുക്കുക. ഒലിവ് ഓയിലാണ് ഒഴിക്കുന്നത്. ഒരു ചെറിയ സ്പൂണ് ഒലിവ് ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഒലിവ് ഓയിലിന് പകരം റിഫൈൻഡ് ഓയിൽ വേണമെങ്കിലും ഒഴിക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ആദ്യം തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതായത് വെളുത്തുള്ളിയുടെ പച്ചമണം നന്നായിട്ടൊന്ന് മാറണം. വെളുത്തുള്ളിയുടെ കൂടെയാണ് ചെറിയ ഉള്ളി കൂടി ചേർക്കേണ്ടത്. ചെറിയുള്ളിക്ക് പകരം വേണമെങ്കിൽ സവാള വേണമെങ്കിലും ചേർക്കാം. പക്ഷേ ചെറിയുള്ളി ചേർക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. അതുപോലെ തന്നെ കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് കിട്ടുകയും ചെയ്യും. ഇതിൽ എണ്ണ ചേർക്കുമ്പോൾ ഏറ്റവും നല്ലത് ഒലിവ് ഓയിൽ ചേർക്കുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ റിഫൈൻഡ് ഓയിൽ, പിന്നെ ബട്ടർ ചേർക്കാം, നെയ്യ് വേണമെങ്കിലും ചേർക്കാം. കുറച്ചും കൂടി Healthy ആയിട്ടും അതുപോലെ തന്നെ ഡയറ്റ് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കും ഏറ്റവും നല്ലത് ഒലിവ് ഓയിൽ ചേർക്കുന്നതാണ്. കഴിയുന്നതും വെളിച്ചെണ്ണ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ സൂപ്പിന് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ വഴറ്റാൻ തുടങ്ങിയിട്ട് ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം തന്നെ ചെറിയുള്ളിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ നല്ലൊരു മൂത്ത മണം വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് ബാക്കി കാര്യങ്ങൾ ചേർത്തെടുക്കാം. പച്ചമുളക് ചേർക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് പച്ചമുളക് എടുത്തിട്ടുള്ളേ. ക്യാബേജ്, ക്യാരറ്റ്, ബീൻസ്, വെജിറ്റബിൾസും കൂടെ ചേർത്തതിന് ശേഷം ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ വെജിറ്റബിൾസ് ഇത്ര മാത്രമേ ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളൂ. ഇത് കൂടാതെ തന്നെ ഫ്രഷ് പീസ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം, സ്വീറ്റ് കോൺ ചേർക്കാം, മഷ്റൂം ചേർക്കാം. അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റങ്ങളൊക്കെ വരുത്താം. കൂടാതെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ചിക്കനും കൂടി ചേർക്കാം. ചിക്കൻ ചേർക്കുമ്പോൾ ബോൺലെസ് ചേർക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ആദ്യം ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കുക, അതിന് ശേഷം ലാസ്റ്റ് ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതുപോലെ വെജിറ്റബിൾസ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന Oats ചേർത്ത് കൊടുക്കാം. ഒന്നുകിൽ Oats ആദ്യമേ തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ വെജിറ്റബിൾസ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കൂടെ തന്നെ Oats കൂടി ചേർത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. Oats ഇതുപോലെ വറുക്കുന്ന എന്തിനാന്ന് വെച്ചാൽ ഇങ്ങനെ വറുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ആ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടുകയും ചെയ്യും, ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോകത്തുമില്ല. അതുപോലെ തന്നെ കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് കിട്ടുകയും ചെയ്യും.
ഒന്നുകിൽ ആദ്യമേ നമുക്ക് Oats വറുത്തൊന്ന് മാറ്റി വെച്ചതിന് ശേഷം വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഓട്സും കൂടി ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ഈസി ആയിട്ടുള്ളത്. ഇത് വളരെ Healthy ആയിട്ടുള്ളൊരു സൂപ്പാണ്. ഇപ്പോൾ നമ്മൾ ലഞ്ചിന് കുറച്ച് ഹെവി ആയിട്ട് കഴിച്ചു എന്നുണ്ടെങ്കിൽ ഡിന്നറിന് ഇതുപോലെ ലൈറ്റായിട്ട് സൂപ്പാണ് കുറച്ചും കൂടി നല്ലത്. ഓട്സിന് ധാരാളം ഗുണങ്ങളുണ്ട്. എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷനുള്ള ആൾക്കാർക്ക് Oats പതിവായി കഴിക്കുന്നതും വളരെ നല്ലതാണ്. പിന്നെ ഡയബറ്റിക് പേഷ്യൻസിന് അതുപോലെ തന്നെ Weight loss ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ Oats കഴിക്കുന്നതും വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ ഹൃദയാരോഗ്യത്തിനും Oats വളരെ നല്ലതാണ്. അങ്ങനെ Oats ഒന്ന് റോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മൂന്ന് മുതൽ നാല് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നോക്കൂ, നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് എത്തണം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കുക. ഞാനിപ്പോൾ ഒരു നാല് കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഈ ഒരു സൂപ്പ് കുറച്ചും കൂടി ഒന്ന് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർക്കുക. ഞാനിപ്പോൾ കുറച്ച് കട്ടിക്കായിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്കിഷ്ടം എന്നുള്ളത് അതനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വെജിറ്റബിൾസൊക്കെ വെന്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വെജിറ്റബിൾസൊക്കെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതായത് ഒത്തിരി അങ്ങ് ഓവർ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ വെജിറ്റബിൾസ് വേകാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. Soup തയ്യാറാക്കുമ്പോൾ വെജിറ്റബിൾസ് കുക്ക് ചെയ്യുമ്പോൾ വെജിറ്റബിൾസ് അങ്ങ് ഒത്തിരി ഓവർ കുക്ക് ചെയ്യല്ല കേട്ടോ. മാക്സിമം ഒരു പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് മാത്രം വേവിച്ചെടുത്താൽ മതിയാകും. ക്യാരറ്റും ബീൻസൊക്കെ അത്യാവശ്യം കുക്കായി കിട്ടിയിട്ടുണ്ട്. സമയം ഉപ്പ് നോക്കുക. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സൂപ്പ് ഏതാണ്ടായിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി ചേർക്കുമ്പോൾ ഇതുപോലെ ഫ്രഷായിട്ട് പൊടിച്ചെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നേരത്തെ പൊടിച്ച് വെച്ച കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതും കുഴപ്പമില്ല. പക്ഷേ ഇതുപോലെ ഫ്രഷായിട്ട് ചേർക്കുന്നതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ മാഗി ക്യൂബ്സ് ഉണ്ടല്ലോ, അത് വേണമെന്നുണ്ടെങ്കിൽ ഒരു ക്യൂബ്സ് ചേർത്ത് കൊടുക്കുക. മാഗി ക്യൂബ്സ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ അത് നല്ലൊരു ഉപ്പിൻ്റെ അംശം ഉണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉപ്പ് അധികം ചേർക്കണ്ട, അതനുസരിച്ചിട്ടാണ് ഉപ്പ് ചേർക്കാനായിട്ടുള്ളത്. ഞാനിപ്പോൾ ഇതിൽ മാഗി ക്യൂബ്സ് ഒന്നും ചേർക്കുന്നില്ല. അല്ലാതെ തന്നെ ഈ സൂപ്പ് വളരെ ടേസ്റ്റിയാണ്. ഇനി ഇതിലോട്ട് കുറച്ച് നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കാം. അതായത് വളരെ കുറച്ച്, ഒരു ചെറിയ സ്പൂണ് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് ചേർത്താൽ മതിയാകും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പുളി ഒത്തിരി അങ്ങ് കൂടിപ്പോവും. ഇനി ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. Soup എപ്പോഴും ചൂടോടെ തന്നെ സെർവ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ കുറച്ച് കട്ടിക്കായിട്ടാണ് എടുത്തേക്കുന്നത്. കുറച്ചുകൂടി ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ Oats ആയതുകൊണ്ട് തന്നെ ചെറുതായിട്ട് തണുക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറുകി കിട്ടും. അതനുസരിച്ചിട്ട് വേണം വെള്ളം ചേർക്കാനായിട്ടുള്ളത്. ഇനി ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് കട്ടിക്കായിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ലാസ്റ്റ് പ്രസൻറ്റേഷൻ കുറച്ചുകൂടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇടുന്നുണ്ട്. ഇത് ഓപ്ഷണലാട്ടോ.
ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു സൂപ്പാണ്. ഇനി കുറച്ച് ദിവസം കൊണ്ട് കഴിഞ്ഞാൽ റമദാൻ തുടങ്ങാറായി. റമദാന് ഇഫ്താറിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സ് ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണേ. പറ്റുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. പറ്റുന്ന പോലെ സന്തോഷിച്ചിട്ടിരിക്കുക. ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank.